അപ്പൊ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിൽ അടുത്ത ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കോഫി ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇത് റയോൺ ആയതുകൊണ്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് വന്നിരിക്കുന്നത് 399 ഉള്ളി. വേഗം ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Medium and large only in stock. നമ്മുടെ അജ്രക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. അജ്രക് കോമ്പിനേഷൻ ആണ് വരുന്നത്. മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തെടുത്തുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. Medium only in stock, 499. അപ്പൊ അടുത്തൊരു ash and reddish maroon combination ആണ് കേട്ടോ. അപ്പൊ അജ്രക്ക് ഇങ്ങനെയാണ് വരുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് medium and large only available, 499. Kalamkari കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വർക്കാണ്, മിറർ വർക്കാണ്. ഈ സൈഡിലേക്ക്, ഈ നെക്ക് ഏരിയയിലേക്ക് മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium only available, 499. Combination ആണ്. ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല മിറർ വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium only available, 499. Ajrakh കോമ്പിനേഷനിൽ അടുത്ത കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Medium only available, 599. Ikat കോമ്പിനേഷനിൽ വരുന്ന കേട്ടോ. നല്ലൊരു സ്ട്രൈപ്ഡ് ഡിസൈൻ ആണ്. ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് ഇക്കത്ത് ഡിസൈൻ ആണ് വെച്ചിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇക്കത്ത് വെച്ചിട്ടുണ്ട്. Back medium and large only available, 599. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. നല്ല അജ്രക് കോമ്പിനേഷനിൽ വരുന്ന blue and ajrakh and ikat combination ആണ് വരുന്നത്. ഇതിന്റെ വർക്ക് ഒരു കോഫി ബ്രൗൺ വന്നിട്ട് അതിലേക്കാണ് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിരിക്കുന്നത്. ബ്ലൂ ആണ് ബോഡി ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് കുർത്തയാണ്, കോട്ടൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നമുക്ക് medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. 499 ഉള്ളി. വേഗം ഓർഡർ ചെയ്തോളൂ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൽ അടുത്തായിട്ടാട്ടോ നല്ല ഭംഗിയുള്ള ഒരു ആലിയ കട്ട് കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നല്ലതായിട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് മാത്രമാണ് 599 ഉള്ളി. അപ്പൊ വേഗം ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ രണ്ട് കളേഴ്സും കൂടെ ആയിട്ട് അതുകൂടെ കാണിക്കാം. ഇത് നല്ലൊരു ടീൽ ബ്ലൂ ആണ്. ഇതുപോലെ തന്നെ നല്ല ഹെവി സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ വർക്ക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് medium, large, XL and XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 599 ഉള്ളി. അടുത്ത അതിന്റെ തന്നെ ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. Medium, large and XL only available, 599 only. വേഗം ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.